പലപ്പോഴും വിഷാദത്തിനടിമപ്പെട്ട് ആളുകൾ അവരവരെ ഹനിക്കുന്ന അവസ്ഥയാണ്. ആത്മഹത്യാ പ്രയോഗം ഉപനിഷത്തിലുണ്ട്, പക്ഷെ അത് വേറൊരു കോണ്ടെക്സ്റ്റിലാണ് പറയുക. ആത്മാവിനെ അവഗണിക്കുന്നത് ആത്മഹത്യ എന്ന നിലയിലാണ് ഉപനിഷത്ത് ചൂണ്ടിക്കാണിക്കുക. ഇതും അത് തന്നെയാണ് കാര്യം. അവരവരുടെ സ്വത്വത്തിൻ്റെ ആഴവും മഹത്വവും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നിടത്താണ്, കടുത്ത ആത്മാ അവഗണനയിൽ നിന്നാണ് ആത്മഹത്യ പോലുള്ള സ്ഥൂല പ്രകടനങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ അർജുനൻ എന്തു ചെയ്തു എന്ന ചോദ്യം, തന്നെ ബാധിച്ച വിഷാദത്തെ യോഗമാക്കി മാറ്റാൻ അർജുനൻ എന്തു ചെയ്തു എന്ന ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. അർജുനൻ ചില വിഡ്ഢിത്തങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഹ. ഞാൻ യുദ്ധം ചെയ്യുന്നില്ല ഗോവിന്ദ എന്നവരെ മിണ്ടാതിരുന്നു എന്നാണ്. ഭഗവാനാകട്ടെ അർജുനനെ ഉദ്ധരിക്കാൻ തന്നെ നിശ്ചയിക്കുന്നു. ഇത് വളരെ പ്രീ പ്ലാൻഡ് വെൽ ഓർഗനൈസ്ഡ് അജണ്ടയാണ് കേട്ടോ. അത് നാലാം അധ്യായത്തിലാണ് നമ്മൾ മനസ്സിലാക്കുക. നാലാം അധ്യായത്തിൽ ഭഗവാൻ പറയാണ്, ഹേ അർജുന, ഞാൻ വളരെ കൺസേൺഡ് ആണ്. പണ്ട് ഞാൻ നിനക്ക് പറഞ്ഞു തന്ന ഈ പാഠങ്ങളൊക്കെ ഇല്ലേ, ഇത് ഞാൻ പണ്ട് സൂര്യൻ ഉപദേശിച്ചു കൊടുത്തതായിരുന്നു. സൂര്യൻ അത് ഇക്ഷ്വാകുവിനും മനുവിനും ഒക്കെ ഉപദേശിച്ചു, അങ്ങനെ പരമ്പരാഗതമായിട്ട് വന്നതാ. പക്ഷെ അത് നഷ്ടമായി പോയി. മനുവിനെ ഉപദേശിച്ചു, മനു ഇക്ഷ്വാകുവിനെ ഉപദേശിച്ചു, അങ്ങനെ പരമ്പരാഗതമായി വന്നതാ. സ കാലേനേഹ മഹതാ യോഗ നഷ്ടഃ പരന്തപ. അത് കാലപ്പഴക്കം കൊണ്ട് നഷ്ടമായ ഒരവസ്ഥയിൽ വന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു. എന്താ ഞാൻ തീരുമാനിച്ചത്? ഇനി ഒരാളെ കണ്ടുപിടിച്ച് ഉപദേശിക്കും. അപ്പൊ വാസ്തവത്തിൽ ഭഗവാൻ അർജുനൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തട്ടെ, എന്നെ സമാശ്രയിക്കട്ടെ, എന്നിട്ട് വേണം എത്രയോ കാലമായി പരമ്പരാഗതമായി ഒഴുകി വന്ന ശാസ്ത്രത്തെ, ധർമ്മത്തെ പുനഃസ്ഥാപനം ചെയ്യാൻ എന്ന് തീരുമാനിച്ചിരിക്കുക. ഇതൊന്നും പക്ഷെ അർജുനൻ അറിയുന്നില്ലല്ലോ. അവസരങ്ങളേറെ ഉണ്ടായിരുന്നു ഭംഗിയായിട്ട് ഉപദേശിച്ചു കൊടുക്കാൻ, സ്വസ്ഥമായി ഉപദേശിച്ചു കൊടുക്കാൻ. സംബോധാരണ്യം പോലുള്ള സുന്ദര പ്രദേശങ്ങളിലൊക്കെ സൗകര്യമുണ്ട്, പക്ഷേ ചെയ്തില്ല. പിന്നെയോ യുദ്ധക്കളത്തിലെത്തി വേണ്ട വികാരം ഉണർന്നപ്പോൾ, വേണമെങ്കിൽ ഭഗവാന് തേര് തെളിച്ചിട്ട് കർണന്റെ മുന്നിലൊക്കെ കൊണ്ട് നിർത്താമായിരുന്നു. പക്ഷെ അതൊന്നും അല്ല ചെയ്തത്. കർണന്റെ മുന്നിലൊക്കെ കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ കൂടുതൽ ഊർജ്ജസ്വലനായി എന്നെ അർജുനൻ. ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം എന്നിട്ട് പറഞ്ഞ വാക്യവും ശ്രദ്ധേയമാണ്. ഉവാച പാർത്ഥ പശ്യേതാൻ സമവേതാൻ ഗുരു. പാർത്ഥ എന്നൊരു വിളിയും കൂടി അങ്ങോട്ട് വിളിച്ചു. അതോടുകൂടി അർജുനൻ ആകെ വികാര വിധേയനായി പോയി. ഈ തളർച്ചയെ കൂടുതൽ സങ്കീർണമാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങിയത് തന്നെ. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം എന്നിങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ കൂടുതൽ സങ്കീർണമായി, കോംപ്ലിക്കേറ്റഡ് ആയി. അപ്പോഴാണ് അർജുനൻ തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നത്. കാർപണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യച്ഛ്രേയസ്യാം നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം എന്ന് സമ്പൂർണ്ണം കൃപണത ബാധിച്ചതുകൊണ്ടേ ശബ്ദമൊക്കെ കൂടുതൽ വ്യാഖ്യാനിക്കേണ്ടതാണ്. എനിക്ക് ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്നൊന്നൊരു വ്യക്തതയില്ല ഭഗവാനെ, അവിടുന്ന് എനിക്ക് ധർമ്മോപദേശത്തെ തന്നാലും ശ്രേയസ്കരമായതെന്ത് അത് പറഞ്ഞു തന്നാലും എന്ന് പ്രാർത്ഥിക്കും. ഈ ഒരു ഡയലമ ഇത് ഇന്നത്തെ ഒരു വ്യാപകമായ മാനസികാവസ്ഥയാണ്. അർജുനന്റെ വിഷാദം ഇന്ന് പ്രായഭേദമന്യേ പരിസരഭേദമന്യേ പലരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് എന്താണ് ഭഗവത്ഗീതയുടെ ഒരു പ്രസക്തി ആലോചിച്ച് നോക്കൂ. നഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാം അപി ചാധിപത്യം. ഭഗവാനെ, ത്രിഭുവനങ്ങളുടെ ആധിപത്യം തൃത്താലത്തിലാക്കി കൊണ്ടുവന്ന് തന്നാലും എൻ്റെ ഇന്ദ്രിയങ്ങളെ ചുട്ടുപൊളിക്കുന്ന ചൂടിൽ നിന്ന് എനിക്ക് മോചനം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ അർജുനനെ ശരിയായ പ്രകാരം ഉദ്ധരിക്കാൻ എന്തേ വഴിയുള്ളൂ? ആചാര്യ ഭഗവത്പാദര് പറയുന്നു, ഇങ്ങനെ ഒരു കണ്ടീഷൻ, ഇത് രോഗം വളരെ മൂത്ത അവസ്ഥയിലാണ്. ഈ രോഗാവസ്ഥയിൽ ആത്മജ്ഞാനം അന്തരേണ, ആത്മജ്ഞാനം ഒന്നല്ലാതെ വേറൊരു ഉപായവും ഇല്ല രോഗ നിവാരണത്തിന്. അങ്ങനെയാണ് ഭഗവാൻ ഗീതോപദേശത്തെ ചെയ്യുന്നത്. ഇവിടെ വിഷാദം ബാധിച്ചിട്ടുള്ള എല്ലാവരും, ബാധിക്കാനിരിക്കുന്ന എല്ലാവരും ഭഗവത്ഗീതയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കണം. ഭഗവത്ഗീത ഈ പ്രകാരം പല വിധം തളർന്നു പോകുന്നവരെ ശരിയായ അറിവ് നൽകി, ശരിയായ കാഴ്ചപ്പാട് പകർന്നു നൽകി ഉദ്ധരിക്കാൻ സമർത്ഥമായ ദാർശനിക ഗ്രന്ഥമാണ്. അർജുനന്റെ വിഷാദം അർജുനനെ രോഗമായി ബാധിച്ച് ശല്യം ചെയ്തില്ല, പ്രത്യുത അത് യോഗമായി അനുഗ്രഹത്തെ ചൊരിഞ്ഞു ഉദ്ധരിച്ചു. യോഗമെന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. ഏതായാലും ഇവിടെ സങ്കീർണമായ കലുഷിതമായ മാനസികാവസ്ഥകളെയൊക്കെ ശാന്തമാക്കി വ്യക്തിത്വത്തിൻ്റെ ശരിയായ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ അർജുനനെ കരുത്തുറ്റവനാക്കി. ഈ ഒരു അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും സ്വീകരിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ വിഷാദ പരിസരങ്ങളെയൊക്കെ യോഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. ഈ വിഷയത്തിൽ അർജുനൻ നൽകുന്ന മാതൃക എന്താണ്? സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ മാതൃക. ഈ സമർപ്പണം നമുക്ക് എന്നും സാധ്യമാണ്. പാർത്ഥന് സാരഥി അറിവുപദേശിച്ച് ഉദ്ധരിക്കാനുണ്ടായിരുന്നു, എനിക്ക് ആരുമില്ലല്ലോ എന്ന് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഭഗവത്ഗീത നമുക്ക് സുലഭയാണ്. അമ്പത്വാം അനുസന്ധധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ എന്നാശ്രയിച്ചാൽ നിശ്ചയമായും ഭഗവത്ഗീത മാതാവ് നമ്മെ അനുഗ്രഹിക്കും. പറയാൻ ഉദ്ദേശിച്ചത്, പല പ്രകാരത്തിലുള്ള വിഷാദാവസ്ഥകളെക്കുറിച്ച് വ്യാകുലപ്പെടാതിരിക്കൂ. എല്ലാ വിഷാദാവസ്ഥകളിലും വലിയ സാധ്യത ഒളിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം ഭഗവത്ഗീത പരിചയപ്പെടാൻ ഉദ്യമിക്കൂ. കുട്ടികൾക്കായാലും ശരി, യുവജനത്തിനായാലും ശരി, ഏത് പ്രായക്കാർക്കും ഭഗവത്ഗീത വലിയ ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും മാർഗോപദേശം നൽകുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്നാണ് ഈ വേദിയിൽ ആശംസിക്കാൻ ഉദ്ദേശിച്ചത്. ഭഗവത്ഗീതയുടെ സവിശദമായ പഠനത്തിന് എവിടെ എവിടെ വേദികൾ ലഭിക്കുന്നുവോ അതൊക്കെ പ്രയോജനപ്പെടുത്താൻ ഉദ്യമിക്കണം എന്ന് നിർദ്ദേശിച്ചു കൊള്ളട്ടെ. സംബോധ് ഫൗണ്ടേഷൻ കൊല്ലം ആശ്രമ മൈതാനത്തിൻ്റെ വടക്ക് വശത്ത് അവിടെ ഒരു യജ്ഞഭൂമിക ഒരുക്കുമ്പോണ്ട്. വിജയദശമി നാളിൻ്റെ പിറ്റേന്ന് തൊട്ട് 41 ദിവസം ഭഗവത്ഗീത 6 വരെയുള്ള അധ്യായങ്ങൾ ചർച്ച ചെയ്യാൻ പോകും. എല്ലാവരെയും ക്ഷണിക്കട്ടെ. വിജയദശമിയുടെ പിറ്റേന്ന് തൊട്ട് ഒക്ടോബർ മാസം 14 തൊട്ട് നവംബർ മാസം 23-ാം തീയതി വരെ 41 ദിവസമായിട്ട് ഭഗവത്ഗീതയുടെ പ്രഥമ ഷട്കം വൈകുന്നേരം 5:30-ക്ക് എല്ലാവരും ഒന്നിക്കുന്നു, 7:30-ക്ക് പിരിഞ്ഞു പോവാം. ആ പ്രകാരം ചിലപ്പോൾ യജ്ഞാനുബന്ധമായിട്ട് എന്തെങ്കിലും പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ആസ്വദിച്ച് പോവാം. ഇങ്ങനൊരു യജ്ഞ പരിപാടി അല്ലെങ്കിൽ ഡിസ്കോഴ്സ്, പ്രഭാഷണ പരമ്പര കൊല്ലം നിവാസികൾ സ്വാഗതം ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. പറയൂ, എല്ലാം കോട്ടയംകാരാണ്.
ദൂരമൊന്നും വിഷയമല്ല ഗീതയ്ക്ക് ദൂരം വിഷയമല്ല.
ഓ, ദൂരം വിഷയമല്ല, ഇപ്പൊ കോട്ടയത്തു നിന്നും വരാം. 41 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഗീതാജ്ഞാന യജ്ഞ പരമ്പര. അപ്പൊ ഈ വർഷം 6 അധ്യായം, അടുത്ത വർഷം ആവാന്നാണ് അവർ പറയുന്നത്. അടുത്ത വർഷം 6 അധ്യായം. അങ്ങനെ 3 വർഷം കൊണ്ട് 123 ദിവസം കൊണ്ട് ഭഗവത്ഗീത മുഴുവൻ ഓഫ്ലൈൻ, ഓൺലൈൻ കാലത്ത് ഓഫ്ലൈനായിട്ട്.